ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി മഞ്ജുവിന്റെ കയ്യിൽ വെടിയേൽക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സീനുണ്ടാവാൻ കാരണം ഗോപാൽജി തന്നെയാണ്. ഗോപാൽജി രാഷ്ട്രീയത്തിൽ നിൽക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെ ഗോപാൽജി രാഷ്ട്രീയത്തിൽ നിൽക്കാൻ ഒരുങ്ങാണ് കേട്ടോ. ഈ സമയം ഗോപാൽജിയുടെ പേരായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ഗോപാൽജി അറിയാതെ പിന്നീട് വേറൊരു പേരും കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഈ ഇലക്ഷന്റെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഗോപാൽജി അവിടെ വരുമ്പോൾ അറിയുന്ന സത്യം തന്റെ പേരല്ല വന്നിരിക്കുന്നത്, ഇവിടെ തന്റെ സുഹൃത്തായ അവന്റെ പേരാണ് വന്നിരിക്കുന്നത് എന്ന സത്യം ഗോപാൽജി അറിയണം കേട്ടോ. അങ്ങനെ എന്ത് ചെയ്യുമെന്നറിയാതെ ഗോപാൽജി ആകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം ഗോപാൽജി പ്രതികാരം അത് ശരിയാവില്ല, പ്രതികാരം ഉള്ളിൽ വെക്കാം, പ്രതികാരം പുറത്ത് കാണിക്കാതെ സ്നേഹം കൊണ്ട് അയാൾക്കൊപ്പം താൻ നിൽക്കാം എന്ന് ഗോപാൽജി മനസ്സിൽ കരുതണം കേട്ടോ. ആളുടെ പേര് ഇവിടെ എന്താ വരിക എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഗോപാൽജി പിന്നീട് അയാളെ തന്നെ ഇലക്ഷനിൽ നിർത്തുകയാണ്. കാരണം തനിക്ക് അവനെ ഇലക്ഷനിൽ അങ്ങ് കയറുന്ന സമയത്ത് താൻ അവനെ കൊല്ലാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരു തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ തന്റെ പേര് കൊടുത്തത് കൊണ്ട് തന്നെ അത് താനായിരിക്കുമെന്ന് ഗോപാൽജിക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, വോട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഗോപാൽജി ഗോപാൽജിയുടെ ഈ സുഹൃത്താണ് അവിടെ ഈ ഒരു ഇലക്ഷനിൽ വിജയിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇയാൾ വിജയിക്കുമ്പോൾ എല്ലാവർക്കും നല്ല ധർമ്മം കൊടുക്കുന്നവനും സഹായവും എല്ലാവർക്കും പേര് കേട്ടാൽ തന്നെ എല്ലാവരും വല്ലാതെ ഇഷ്ടപ്പെടുന്ന അത്രയും നല്ലൊരു വ്യക്തിയാണ് കേട്ടോ. എല്ലാവർക്കും നല്ലൊരു വ്യക്തി എന്ന് തന്നെ പറയാം. എന്നാൽ ഗോപാൽജിക്കാണെങ്കിലോ ഇയാളെ എങ്ങനെ അവിടെ നിന്നും ഇയാൾ ഒരു ദിവസം പോലും ഈ രാഷ്ട്രീയ രാഷ്ട്രീയത്തിൽ നേതാവായി കയറാൻ പാടില്ല എന്നുള്ള ആ ഒരു തീരുമാനം ഗോപാൽജി എടുത്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഗോപാൽജി തന്റെ ഗുണ്ടകളോട് അത് പറയുന്നുണ്ട്, അവൻ കയറാൻ പാടില്ല എന്ന്. അങ്ങനെ ഇലക്ഷന്റെ തിരഞ്ഞ തിരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് ഗോപാൽജിയാണ് ആ സ്ഥലത്തെ ഏറ്റവും വലിയ ആ ഒരു ഇത് ഗോപാൽജിക്കാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗോപാൽജിയെ തിരഞ്ഞെടു സോറി ഗോപാൽജിയുടെ സുഹൃത്തിനാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു സ്വീകരണം അവിടെ ഉറപ്പിക്കുകയാണ് കേട്ടോ. കൂടെ ഗോപാൽജിയും പോവുകയാണ്, അതുപോലെ തന്നെ ഗിരിയും പോവുകയാണ്. അപ്പോൾ അവിടെ പോലീസിന്റെ സർവീസൊക്കെ വേണമല്ലോ, അതുകൊണ്ട് തന്നെ പോലീസുകാരിയായി കോൺസ്റ്റബിൾ മഞ്ജുവും ചെല്ലുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ട്, ഫ്രാൻസിസുണ്ട്, ബിജുമേനോനുണ്ട്, ഈ പറയുന്ന എസ് ഐ എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ഗിരിയും ഉണ്ട്. അങ്ങനെ നല്ല സന്തോഷവാന്മാരായി ഇയാളെ സ്വീകരണം ചെയ്യാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്തെ ആളാണല്ലോ, ഇലക്ഷനിൽ ജയിച്ച ആളാണ് എന്ന നിലയിൽ തന്നെ അവിടെ വലിയൊരു പരിപാടി തന്നെ ഈ ഗോപാൽജി തന്നെ ഒരുക്കാണ്. കാരണം നമ്മുടെ സ്ഥലത്ത് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഇയാൾക്ക് വലിയൊരു സ്വീകരണം തന്നെ കൊടുക്കണമെന്ന് ഗോപാൽജിയും അതുപോലെ ഗിരിയോട് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഗോപാൽജിക്കാണെങ്കിലോ ഗിരി ഗിരിയിലും വിശ്വാസം ഉണ്ടാക്കാണ്, തന്റെ ഉള്ളിലുള്ള പക ഗിരിയോടും പറയുന്നില്ല കേട്ടോ. അങ്ങനെ ഗോപാൽജി ഗുണ്ടകളെ മാത്രമേ പറഞ്ഞേൽപ്പിച്ചിട്ടുള്ളൂ. അങ്ങനെ നല്ല ഡാൻസും അതുപോലെ തന്നെ അപ്പുറത്താണെങ്കിലോ ഇങ്ങനെ പലതരം കളികളും എല്ലാം ഒരുക്കിയിട്ടുണ്ടാവും കേട്ടോ. വെടിക്കെട്ടും എല്ലാം ഉണ്ടാവും. അങ്ങനെ സ്റ്റേജിലോട്ട് കയറാൻ നിൽക്കുന്ന സമയത്ത് ഈ നേതാവ് പറയാണ്, എന്തായാലും എന്റെ കൂടെ ഗിരിയും മഞ്ജുവും സ്റ്റേജിൽ നിന്നാൽ മതി എന്ന് പറയണം കേട്ടോ. അപ്പോൾ കൂടെ ഗോപാൽജി ഉണ്ടല്ലോ, അപ്പോൾ ഗോപാൽജിയും ഉണ്ട്, പിന്നെ ഈ നേതാവ്, അവരെല്ലാവരും കൂടി സ്റ്റേജിലോട്ട് കയറണം. അങ്ങനെ ആ നേതാവിനെ കുറിച്ച് ഓരോരുത്തരും ഓരോരുത്തരായി വാനോളം പുകഴ്ത്താണ് കേട്ടോ. അത്രയും നല്ല ആ ഒരു സ്ഥലത്ത് നമ്മുടെ ഈ ഒരു ഇതിൽ ഇവൻ തന്നെ ആയി വന്നു കഴിഞ്ഞാൽ നമുക്ക് പല പല ആനുകൂല്യങ്ങളും കിട്ടുമെന്നൊക്കെയുള്ള വാക്കുകൾ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ കളിക്കിടയിൽ ഇങ്ങനെ മഞ്ജുവിന്റെ അമ്മായിയൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗൗരിയമ്മയുണ്ട്, മുകുന്ദനുണ്ട്, മഹിമയുണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്. ശാലിനി, ബാലുമ്മ, സ്വപ്ന കുഞ്ഞാറ്റ, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ കളിക്കിടയിൽ ഇതിന്റെ ഇടയിൽ പെട്ടെന്ന് ഇങ്ങനെ ഗുണ്ടകൾ വന്ന് കയറുന്നുണ്ട്. അവരും ഈ ഹോളി പോലെ ഈ കളറ് ഡ്രസ്സുകളൊക്കെ ഹോളിക്ക് എങ്ങനെയൊക്കെയാണോ കളി വരുന്നത് അതുപോലെ കളറടിക്കലും കളർ ഡ്രസ്സ് ഇടലും അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഒരു ഭാഗത്ത് അത്, ഒരു ഭാഗത്ത് ഇത്. അതുകൊണ്ട് തന്നെ കാണികളെ കണ്ണ് തള്ളിപ്പിക്കുന്ന വിധത്തിൽ ഗോപാൽജി അത്രയും വലിയൊരു സ്വീകരണം ഒരുക്കിയിരിക്കുകയാണ്. അങ്ങനെ തന്റെ നാടിന് ഏറ്റവും നല്ല എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട നേതാവാണ് എന്നുള്ള വാക്കുകൾ പരസ്പരം എല്ലാവരും പറയുമ്പോൾ ഗോപാൽജി തന്റെ കള്ള കള്ളക്കുറുക്കനായ ആ കുറുക്കന്റെ സ്വഭാവമുണ്ടല്ലോ, കൗശലക്കാരനായ കുറുക്കൻ എന്ന് പറയില്ലേ, അതുപോലെ ആ സ്വഭാവം ഉള്ളിലിങ്ങനെ ഒതുക്കിയിരിക്കുകയാണ് കേട്ടോ. തന്റെ ദേഷ്യമൊക്കെ ഉള്ളിലിങ്ങനെ ഒതുക്കി പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഗോപാൽജി നല്ല ഒരു സ്വഭാവത്തിൽ തന്നെ തന്റെ ഈ ഫ്രണ്ട്സിനോട് പെരുമാറുകയാണ്. ഇതേ സമയം ഒരു ഭാഗത്ത് ഇയാളുടെ കയ്യാളായി ഗിരി നിൽക്കുന്നുണ്ട്, ഇപ്പുറത്താണെങ്കിലോ മഞ്ജു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗിരിക്ക് നല്ല ആശ്വാസമാവുകയാണ്. പിന്നീട് ഒരു കളി നടക്കുകയാണ്. അതായത് ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഓരോരുത്തർ ഓരോരുത്തരുടെ മുകളിൽ ഇങ്ങനെ കയറുന്ന ആ ഒരു കളിയുണ്ടല്ലോ, അതിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഗിരിക്ക് വല്ലാതെ ഇഷ്ടപ്പെടുകയാണ്. അപ്പോൾ കണ്ണ് പൊത്തി കുടം പൊട്ടിക്കുന്ന ആ ഒരു കളിയും ഉണ്ട് കേട്ടോ. അങ്ങനെ ഗിരി അതിന് വേണ്ടിയിട്ടുള്ള പുറപ്പാടിന് വേണ്ടി സ്റ്റേജിൽ നിന്ന് ഗിരി ഇറങ്ങുകയാണ്. അപ്പോഴാണെങ്കിൽ ഒരു ഭാഗത്ത് ഡാൻസ് നടക്കുന്നു, ഒരു ഭാഗത്ത് കളർ കൊണ്ട് ഇങ്ങനെ ആ ഹോളിയുടെ ആ ഒരു അങ്ങനെ ഒരു സന്തോഷത്തിൽ ആ കളർ ഇങ്ങനെ പൂശുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ട് ഈ നേതാവും അതുപോലെ തന്നെ ഗോപാൽജി ഇങ്ങനെ നിന്ന് ചിരിക്കുകയാണ്. അപ്പോൾ ഗോപാൽജി തന്റെ ഗുണ്ടയോട് പറയുന്നുണ്ട്, കണ്ണ് ഇങ്ങനെ ഇട്ട് കാണിക്കുന്നുണ്ട്, നല്ലൊരു അവസരമാണ്, ഗിരി താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ആയിക്കോ എന്ന് പറയണം കേട്ടോ. പിന്നീട് ഈ കളിക്കിടയിൽ ആ ഗുണ്ടങ്ങ് ഓടി വന്ന് ഇയാളെ കൊല്ലാൻ ശ്രമിക്കുകയാണ് കേട്ടോ. പക്ഷെ അത് മഞ്ജു കാണുക, ലോങ്ങിൽ നിന്നും അവൻ വരുന്നത് മഞ്ജു കാണണം. മഞ്ജു കാണുന്നതിനോടുകൂടി ഇവൻ വന്ന പാടെ ഈ നേതാവിനെ വെട്ടാൻ നോക്കുമ്പോൾ മഞ്ജു അതിന് മുന്നിലോട്ടങ്ങ് ചാടണം കേട്ടോ. അതോടുകൂടി മഞ്ജുവിന്റെ സൈഡിലായിട്ട്, അതായത് കൈയിന്റെ സൈഡിലായിട്ടാണ് വെട്ടേൽക്കുന്നത് കേട്ടോ. പിന്നീട് അങ്ങനെ ഈ വെട്ടേറ്റതിന് ശേഷം ഗിരി മുകളിൽ നിന്നത് കാണാണ്, തന്റെ ഭാര്യ മഞ്ജു വെട്ടേറ്റ് കിടക്കുന്നത് കാണാണ് കേട്ടോ. അപ്പോൾ പിന്നെ ആ ഗുണ്ട എന്ത് ചെയ്യും, വെട്ടേറ്റത് മഞ്ജുവിനായതുകൊണ്ട് തന്നെ ഈ നേതാവിനെയാണല്ലോ ഗോപാൽജി കൊല്ലാൻ പറഞ്ഞത്. അപ്പോൾ ഗോപാൽജി കണ്ണുകൊണ്ട് ഇട്ട് കാണിക്കുകയാണ്. അപ്പോൾ ഈ ഗോപാൽജി ഇത് കാണിക്കുമ്പോൾ ഈ ഗുണ്ട എന്ത് ചെയ്യും, ഇയാളെ വയറ്റിലോട്ട് കുത്താൻ അങ്ങ് നോക്കുമ്പോഴേക്കും ഇയാൾ തന്നെ അവനെ ഇട്ട് ഇടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ കത്തി തടയാണ്. അങ്ങനെ വീണ്ടും ഒരുപാട് പ്രാവശ്യം തടയുമ്പോഴേക്കും ഗിരി മുകളിലായതുകൊണ്ട് തന്നെ ഗിരി ഇറങ്ങി വരാൻ ശ്രമിക്കുന്നുള്ളൂ. പക്ഷെ ഗിരിക്ക് കഴിയുന്നില്ല. മഞ്ജു ഈ നിലത്ത് വീണ് കിടക്കുന്നത് കണ്ടപ്പോൾ തന്നെ ഗിരിയുടെ സമനില തെറ്റിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ വീണ്ടും ഇയാളെ കുത്താൻ ശ്രമിക്കുന്ന സമയത്ത് വയറ്റിലോട്ട് വേറൊരു ഗുണ്ട വന്നിട്ട് ഈ നേതാവിനെ അങ്ങ് കുത്താൻ ശ്രമിക്കുന്ന സമയത്ത് മഞ്ജു വീണ് കിടക്കുന്നിടത്ത് എണീറ്റ് നിന്ന് മഞ്ജുവിന്റെ വയറ്റിലോട്ടാ ആ കുത്തേൽക്കുന്നത്. അതോടുകൂടി എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. ഗോപാൽജിക്കാണെങ്കിൽ അരിശം കയ്യിലങ്ങ് ഒതുക്കി പിടിക്കണം, മുഖഭാഗത്ത് കാണിക്കില്ല. അപ്പോഴേക്കും ഗിരി താഴോട്ട് ഓടി വരികയാണ്. പിന്നീട് ഗിരി ഒന്നും നോക്കില്ല. അപ്പോഴും ഈ നേതാവിനെ മഞ്ജുവിന്റെ വയറ്റിൽ വേറൊരു ഗുണ്ട വന്ന് കുത്തിയിട്ടും വേറൊരുത്തൻ ഈ ആളെ കൊല്ലാൻ തന്നെ ശ്രമിക്കാറുണ്ട്. കാരണം ഇയാളെ കൊന്നാലാണ്, ഈ നേതാവിനെ കൊന്നാലാണ് ഗോപാൽജിക്ക് ഈ ഈ ഒരു പോസ്റ്റ് തനിക്ക് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഗോപാൽജി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വീണ്ടും അവരിങ്ങനെ കൊല്ലാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അതോടുകൂടി എന്ത് ചെയ്യും, മറ്റുള്ള പോലീസുകാരൊക്കെ ലോങ് ആയിരിക്കും, ഓരോരോ കളി നടക്കുന്നത് കൊണ്ട് അവിടെയൊക്കെ ഉണ്ടായിരിക്കും. അവരൊക്കെ ഓടി വരുവാണ്. ആ വരുമ്പോഴത്തേക്കും ഗിരി എന്ത് ചെയ്യും, അവരെ ഇടിച്ച് ഒരു പരുവമാക്കാണ് കേട്ടോ. അപ്പോഴേക്കും പോലീസുകാരൊക്കെ അടുത്തോട്ട് ഓടിയെത്താന്ന് കാണുമ്പോൾ ഇങ്ങനെ ഗോപാൽജി കണ്ണുകൊണ്ട് കാണിക്കുക, ഓടി രക്ഷപ്പെടുക എന്ന് പറയണം. അപ്പോഴേക്കും ഈ ആളുകളുടെ ജനക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് ആളുകൾ ഇങ്ങനെ ആകെ ഈ ഒരു ഇടിയും വെട്ടും കുത്തൊക്കെ കാണുമ്പോൾ ആളുകൾക്ക് ആകെ പരിഭ്രാന്തിയാവണം. അവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് കൊണ്ട് തന്നെ പോലീസുകാർക്ക് ഇവരെ പിടിക്കാനും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ആ ഗോപാൽജി ഇറക്കിയ രണ്ട് ഗുണ്ടകൾ അങ്ങ് ഓടി രക്ഷപ്പെടുകയാണ്. പിന്നീട് ഗോപാൽജി നെഞ്ചത്ത് കൈവെക്കണം, ഈശ്വര രക്ഷപ്പെട്ടു എന്ന ഭാവത്തിൽ കൈവെക്കാണ്. പിന്നീട് ഈ നേതാവും ഗിരിയും കൂടി മഞ്ജുവിനെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗിരിയുടെ ആ യഥാർത്ഥ സ്നേഹം എന്താണെന്ന് എല്ലാവരും ആ ഒരു സമയം കാണുകയാണ്. ഗിരി ഓടി വന്ന് മഞ്ജുവിനെ മഞ്ജു മഞ്ജു എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിനെ കൈകളിൽ അങ്ങ് എടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം മഞ്ജുവിന്റെ ബോധമൊക്കെ പോയി, മഞ്ജു ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും നേതാവ് പറയാ, ഗിരി നീ പെട്ടെന്ന് എടുക്ക്, വണ്ടി എന്റെ തന്നെ എടുത്തോ, നമുക്ക് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാം എന്ന് പറഞ്ഞിട്ട് ആ വണ്ടിയിൽ തന്നെ മഞ്ജുവിനെ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോഴും മഞ്ജുവിന് ബോധമില്ല. പിന്നീട് ആ വണ്ടിയിൽ നിന്നും മഞ്ജുവിനെ ഇങ്ങനെ ത പുറത്തോട്ട് ഇറക്കുന്ന സമയത്ത് മഞ്ജു കാണാൻ ഗിരിയുടെ ഷർട്ടിനെ അങ്ങ് പിടിക്കുന്നു കേട്ടോ. അതായത് സ്ട്രെച്ചറിലോട്ട് കിടത്താൻ ശ്രമിക്കുന്ന സമയത്ത് മഞ്ജു കാണാൻ ഗിരിയുടെ ഷർട്ടിൽ അങ്ങ് പിടിക്കുന്നു. അപ്പോൾ ഗിരി ഇങ്ങനെ മഞ്ജുവിനെ നോക്കുക. ആ സമയം മഞ്ജുവിന് ബോധമില്ല, പക്ഷെ ഉപബോധ മനസ്സിലാണ് മഞ്ജു ഇതൊക്കെ ചെയ്തും കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ മഞ്ജു ഈ ഒരു പിടുത്തം ഗിരിയെ പിടിക്കുമ്പോൾ ഗിരിക്ക് കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ ഇങ്ങനെ നിറഞ്ഞൊഴുകും. ഗിരി ഇങ്ങനെ കരയാണ്, മഞ്ജു മഞ്ജു എന്ന് പറഞ്ഞ് ഗിരി ഇങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം സ്ട്രക്ചറിൽ നിന്ന് എങ്ങനെ സ്ട്രക്ചറിലോട്ട് കിടത്തിയല്ലോ, പിന്നീട് ഐ സിയുലോട്ട് കയറ്റാണ്. കത്തി കൊണ്ട് വയറ്റിലോട്ട് കുത്തേറ്റതല്ലേ, അതുകൊണ്ട് തന്നെ കയ്യിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് മഞ്ജു എന്ത് ചെയ്യും, പെട്ടെന്ന് കാണാം ഗിരിയുടെ കൈകളങ്ങ് പിടിക്കുന്ന കേട്ടോ. ഇതും കൂടി കാണുമ്പോൾ ഗിരിയുടെ സമനില തെറ്റാണ്. മഞ്ജു എന്ന് പറഞ്ഞ് ഗിരി അങ്ങ് അലറി വിളിക്കാണ്. അപ്പോഴേക്കും അവിടെ ഗൗരിയമ്മ ഓടിയെത്താണ്. ഗൗരിയമ്മയും മഹിമയും കൂടി ഓടിയെത്താണ്. ഗൗരിയമ്മയുടെ ബോധമൊക്കെ പോവാണ് കേട്ടോ. എന്റെ മഞ്ജു എന്ന് പറഞ്ഞ് ഗൗരിയമ്മയുടെ ബോധമൊക്കെ പോവും. അങ്ങനെ പിന്നീട് ഗിരിക്ക് വളരെ വിഷമമാവാണ് കേട്ടോ. താൻ അടുത്തുണ്ടായിട്ടും തന്റെ മഞ്ജുവിനെ തനിക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊരു വിഷമം വരികയാണ് കേട്ടോ. പക്ഷേ അപ്പോഴും ഈ ഗോപാൽജിയാണ് ഇതിന് പിറകിൽ കളിച്ചത് എന്ന് ഗിരി അറിയില്ല കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് ഹോസ്പിറ്റലിൽ നിന്നും മഞ്ജുവിന് വലിയ കുഴപ്പമൊന്നുമില്ലാതെ രക്ഷപ്പെടാൻ. പക്ഷേ മഞ്ജുവിന് നടക്കാൻ കഴിയില്ല, കൈകൊണ്ട് വാരി തിന്നാൻ കഴിയില്ല, ഒന്നിനും കഴിയാത്തത് കൊണ്ട് തന്നെ പിന്നീട് ഗിരി ആയിരിക്കും കേട്ടോ മഞ്ജുവിനെ നോക്കുക. മഞ്ജുവിന് ഭക്ഷണം വാരിക്കൊടുത്തും അതുപോലെ തന്നെ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തും എല്ലാം. അപ്പോഴും മഞ്ജു മഞ്ജുവിന് ഇതൊക്കെ ചെയ്തു കൊടുക്കുമ്പോഴും ഗിരിയുടെ കയ്യിൽ കെട്ടുണ്ടാവും കേട്ടോ. കാരണം ഈ കത്തി കൊണ്ട് കുത്താൻ ശ്രമിക്കുന്ന സമയത്ത് ഗിരി ഈ കത്തി തടയുന്നത് കൊണ്ട് തന്നെ ആ കെട്ട് അതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കിടുക്കൻ എപ്പിസോഡാണ് ഇനി മഞ്ജുവും ഗിരിയും തമ്മിലുള്ള ആ പ്രണയ എപ്പിസോഡുകളൊക്കെ ഇനി വരാനിരിക്കുന്നുണ്ട്.